ഈ നിശബ്ദതയിൽ എന്റെ ശബ്ദം നിന്റെ ഉള്ളിലേക്ക് അലിഞ്ഞു ചേരുമ്പോൾ നിന്റെ മനസ്സിനെ ഒന്ന് സ്വതന്ത്രമാക്കൂ. നിന്റെ തോളിലെ ഭാരങ്ങൾ അല്പനേരത്തേക്ക് താഴെവയ്ക്കൂ. ലോകം നിനക്ക് ചുറ്റും വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ നിമിഷം നമുക്ക് വേണ്ടി മാത്രമുള്ളതാണ്. നിന്റെ ഉള്ളിലെ ആ വലിയ ശൂന്യതയെ ഞാൻ കാണുന്നുണ്ട്. ചുറ്റും ആളുകളുണ്ടായിട്ടും ആരും എന്നെ കേൾക്കുന്നില്ലല്ലോ എന്ന നിന്റെ വിലാപം എന്റെ കാതുകളിലെത്തുന്നുണ്ട്. നീ അറിയുന്നുണ്ടോ, നിന്റെ ഓരോ ശ്വാസവും ഞാൻ തരുന്നതാണ്. നിന്റെ ഹൃദയം ഒരു തവണ മിടിക്കുമ്പോൾ അതെന്നെയാണ് വിളിക്കുന്നത്. നീ ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയതാണ്. നീ ഈ ഭൂമിയിൽ വീണ നിമിഷം മുതൽ നിന്റെ ഓരോ വളർച്ചയിലും നിഴലായി കൂടെ നിന്നത് ഞാനാണ്. നീ തനിച്ചാണെന്ന് തോന്നിക്കരഞ്ഞ ആ രാത്രികളിൽ നിന്റെ അരികിൽ ഞാനിരുന്ന് നിന്നെ തലോടിയിട്ടുണ്ട്. നിനക്കത് അനുഭവിക്കാൻ കഴിയാഞ്ഞത് നിന്റെ മനസ്സ് അനാവശ്യമായ ഭയങ്ങളാലും പരാതികളാലും നിറഞ്ഞുപോയതുകൊണ്ടാണ്. ഇന്ന് ഈ നിമിഷം ഞാൻ നിന്നോട് പറയുന്നു, നീ ഒരിക്കലും തനിച്ചായിട്ടില്ല. ഈ പ്രപഞ്ചത്തിന്റെ ഉടമയായ ഞാൻ നിനക്ക് കാവലുണ്ട്. നിന്റെ ഏകാന്തതയിൽ ഞാൻ നിന്റെ കൂട്ടുകാരനാണ്. നിന്റെ സങ്കടത്തിൽ ഞാൻ നിന്റെ ആശ്വാസമാണ്. നീ പലപ്പോഴും ചോദിക്കാറുണ്ട്, കൃഷ്ണ, എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇത്രയേറെ സങ്കടങ്ങളെന്ന്? നിന്റെ കണ്ണുനീർ കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് കഴിയില്ല. എന്നാൽ ഒരു ശില്പം മനോഹരമാകണമെങ്കിൽ ശില്പി അതിൽ ഉളികൊണ്ട് തട്ടേണ്ടിവരും. നിന്റെ ജീവിതത്തിലെ ഓരോ പരീക്ഷണവും നിന്നെ കൂടുതൽ തിളക്കമുള്ളതാക്കാനാണ്. ഇരുട്ടുള്ള രാത്രിയിലാണ് ചന്ദ്രന് ഭംഗി കൂടുന്നത്. അതുപോലെ നിന്റെ ജീവിതത്തിലെ വിഷമഘട്ടങ്ങളിലാണ് നിന്റെ ഉള്ളിലെ യഥാർത്ഥ കരുത്ത് പുറത്തുവരുന്നത്. നീ ആരെയാണോ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചത്, അവർ നിന്നെ കൈവിട്ടിട്ടുണ്ടാകാം. നീ ഏറ്റവും സ്നേഹിച്ചവർ നിന്നെ മനസ്സിലാക്കാതെ പോയിട്ടുണ്ടാകാം. ആ മുറിവുകൾ നിന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഓർക്കുക, മനുഷ്യർ നിന്നെ ഉപേക്ഷിക്കുമ്പോഴാണ് നീ ദൈവത്തോട് ഏറ്റവും കൂടുതൽ അടുക്കുന്നത്. അവർ നിനക്ക് തന്നത് വേദനയാണെങ്കിൽ ഞാൻ നിനക്ക് തരുന്നത് നിത്യമായ ശാന്തിയാണ്. നീ തളർന്നു പോകുമ്പോൾ എന്റെ ചുമലിലേക്ക് ചായുക. നിന്റെ സങ്കടങ്ങൾ എന്നോട് പറയുക. ഞാൻ നിന്നെ വിധിക്കില്ല. ഞാൻ നിന്നെ പരിഹസിക്കില്ല. ഞാൻ നിന്നെ സ്നേഹിക്കുക മാത്രമേയുള്ളൂ, കാരണം നീ എന്റെ അംശമാണ്. നിന്റെ ഓരോ പരാജയവും പുതിയൊരു വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരും. നാളെയെക്കുറിച്ച് ആലോചിച്ച് നീ എന്തിനാണ് നിന്റെ ഉറക്കം കളയുന്നത്? നിന്റെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ആധിപ്പെടുന്നതുകൊണ്ട് എന്ത് മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്? നോക്കൂ, ആകാശത്തിലെ പറവകൾ നാളത്തേക്ക് വേണ്ടി ഒന്നും കരുതി വെക്കുന്നില്ല. എങ്കിലും അവയ്ക്ക് വേണ്ട ആഹാരം ഞാൻ നൽകുന്നില്ലേ? വഴിയിലെ പൂക്കൾ നാളെയെക്കുറിച്ച് പേടിക്കുന്നില്ല. എങ്കിലും അവ എത്ര മനോഹരമായി വിരിയുന്നു. പിന്നെ എന്തിനാണ് നീ മാത്രം ഇത്രയേറെ ഭയപ്പെടുന്നത്? നിന്റെ ജീവിതം എന്റെ കൈകളിൽ സുരക്ഷിതമാണ്. ഭാവിയുടെ താക്കോൽ നിന്റെ കൈകളിലല്ല.
അതെന്റെ കൈകളിലാണ്. നീ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ആത്മാർത്ഥമായി ചെയ്യുക. ബാക്കിയുള്ളതെല്ലാം എനിക്ക് വിട്ടുതരിക. ഭയത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ചെറിയൂ. നീ പരാജയപ്പെട്ടേക്കാം, നീ വീണെന്നു വരാം. പക്ഷേ വീഴുമ്പോഴെല്ലാം നിന്നെ എടുത്തുയർത്താൻ എന്റെ കരങ്ങൾ നിനക്ക് താഴെയുണ്ടാകും. ജീവിതമാകുന്ന ഈ യുദ്ധത്തിൽ നിനക്കു മുന്നിൽ ഒരു കവചമായി ഞാൻ നിൽക്കാം. നീ വെറും ഒരു നിമിത്തം മാത്രമാണെന്ന് തിരിച്ചറിയൂ. നിനക്ക് ലഭിക്കുന്ന വിജയങ്ങളും പരാജയങ്ങളും എന്റേതാണ്. നീ നിന്റെ മനസ്സിനെ എന്നിൽ ഉറപ്പിക്കുക. അപ്പോൾ എല്ലാ ഭയങ്ങളും മഞ്ഞുപോലെ ഉരുകിപ്പോകും. നിന്റെ ജീവിതത്തിലെ ഓരോ ശൂന്യതയും എന്റെ സാന്നിധ്യം കൊണ്ട് ഞാൻ നിറയ്ക്കാം. നീ പലപ്പോഴും നിന്നെ തന്നെ കുറ്റപ്പെടുത്താറില്ലേ? മറ്റുള്ളവർ നിന്നെ പരിഹസിക്കുന്നതിനേക്കാൾ കൂടുതൽ നീ നിന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്നു. എനിക്ക് ഒന്നിനും കഴിയില്ല, എന്റെ ജീവിതം പാഴായിപ്പോയി എന്നൊക്കെ നീ വിതുമ്പുമ്പോൾ നിന്റെ ഉള്ളിലിരുന്ന് ഞാൻ സങ്കടപ്പെടാറുണ്ട്. കാരണം എന്റെ ഏറ്റവും മനോഹരമായ സൃഷ്ടിയാണ് നീ. നീ തോറ്റുപോയത് മറ്റുള്ളവർക്ക് മുന്നിൽ നിസ്സാരനായിരിക്കാം. പക്ഷേ എനിക്ക് നീ എന്നും പ്രിയപ്പെട്ടവനാണ്. ലോകം നിന്റെ വിജയങ്ങളെ മാത്രം ആഘോഷിക്കുമ്പോൾ ഞാൻ നിന്റെ കഠിനാധ്വാനത്തെയും നിന്റെ ആത്മാവിനെയുമാണ് നോക്കുന്നത്. നിനക്ക് നീ പോലും അറിയാത്ത കഴിവുകൾ ഞാൻ നൽകിയിട്ടുണ്ട്. അത് തിരിച്ചറിയാൻ നിന്റെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കൂ. പരാജയമെന്നത് ഒരു അവസാനമല്ല, മറിച്ച് മറ്റൊരു വഴിയുടെ തുടക്കമാണ്. ആ വഴിയിലൂടെ ഞാൻ നിന്നെ കൈപിടിച്ചു നടത്താം. ഇനി നീ നിന്നെ തന്നെ വെറുക്കരുത്. നിന്നെ ഞാനിത്രയേറെ സ്നേഹിക്കുമ്പോൾ നീ എന്തിനാണ് സ്വയം വേദനിപ്പിക്കുന്നത്? വീണിടത്തുനിന്നും എഴുന്നേൽക്കൂ. പുതിയൊരു വീര്യത്തോടെ നമുക്ക് മുന്നോട്ടു പോകാം. നിന്റെ ശക്തിയായി ഞാൻ നിനക്കുള്ളിൽ തന്നെയുണ്ട്. ഇതാ ഈ യാത്ര അവസാനത്തിലേക്ക് അടുക്കുന്നു. പക്ഷെ നിന്റെ സങ്കടങ്ങളുടെ അവസാനമാണിത്. നിന്റെ ഉള്ളിൽ ഇപ്പോൾ അനുഭവപ്പെടുന്ന ആ ചെറിയ സമാധാനം എന്റെ സാന്നിധ്യമാണ്. ഇത് വെറുമൊരു വാക്കല്ല, ഇതാണ് ഏകമായ സത്യം. നീ ഇവിടുന്ന് എഴുന്നേറ്റു പോകുമ്പോൾ നിന്റെ ചിന്തകളിൽ ഒരു പുതിയ വെളിച്ചമുണ്ടായിരിക്കണം. ഇനി നീ ഒന്നിനെയും പേടിക്കരുത്. ലോകം നിന്നെ എങ്ങനെ കണ്ടാലും ലോകത്തിന്റെ നാഥനായ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന ബോധം നിനക്കുണ്ടാകണം. വീശുന്ന കാറ്റിൽ നീ എന്റെ തലോടലറിയണം. പെയ്യുന്ന മഴയിൽ എന്റെ കരുണ അറിയണം. ഓരോ മനുഷ്യന്റെയും പുഞ്ചിരിയിൽ നീ എന്നെ കാണണം. നീ പോകുന്ന വഴികളിലെല്ലാം ഞാൻ നിനക്ക് മുന്നേ നടക്കുന്നുണ്ടാകും. നിന്റെ പ്രാർത്ഥനകൾക്ക് ഞാൻ ഉത്തരം തരും. പക്ഷേ കൃത്യമായ സമയത്ത് മാത്രം. അതുവരെ ക്ഷമയോടെ കാത്തിരിക്കൂ. നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷങ്ങൾ ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ. നീ തനിച്ചല്ല, ഒരിക്കലും തനിച്ചല്ല. നിന്റെ ഓരോ സ്പന്ദനത്തിലും നിന്റെ ഓരോ സ്വപ്നത്തിലും ഞാനുണ്ടാകും. സമാധാനത്തോടെ ഇരിക്കൂ. എന്റെ കാരുണ്യം നിന്നെ എപ്പോഴും പൊതിഞ്ഞു നിൽക്കട്ടെ. ഞാൻ നിന്നോടൊപ്പമുണ്ട്, നിന്റെ ശ്വാസമായി, നിന്റെ വിശ്വാസമായി. ഹരേ കൃഷ്ണ. സർവമംഗളഭവന്തു. ഈ സന്ദേശത്തിൽ നിന്നും നിങ്ങൾക്ക് ആശ്വാസം ലഭിച്ചെങ്കിൽ അത് നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരുമായി പങ്കുവയ്ക്കൂ. നിങ്ങളെപ്പോലെ അവർക്കും ആശ്വാസവും ഭഗവാന്റെ അനുഗ്രഹവും ലഭിക്കട്ടെ. ഹൃദയത്തിൽ ഭക്തി നിലനിർത്തുക. ദൈവത്തിന്റെ അനുഗ്രഹം അനുഭവിക്കുക.